നമുക്ക് അഭിജിത്ത് മുഴക്കുന്നിലേക്ക് കൂടി പോകാം. Abhijith, good morning. ഇപ്പോൾ ആഷൻ കാണിച്ചു തരികയായിരുന്നു തമ്പാനൂരിലെ അവസ്ഥ. ആളുകൾ ഒരുപാട് പേര് അവിടെ ഇരിക്കുന്നുണ്ട്, ബസ് കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ ബസ്സില്ല, സർവീസ് നടത്തുന്നില്ല. വലിയ രീതിയിൽ ബുദ്ധിമുട്ട് തന്നെ ആളുകൾ അനുഭവിക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ kozhikode നിന്നുള്ള ദൃശ്യങ്ങൾ?
Good morning. Kozhikode സമാനമായ സാഹചര്യമാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് Kozhikode KSRTC bus സ്റ്റാൻഡിലാണ്. ഇവിടെയും KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. ഇന്നലെ മന്ത്രി പറഞ്ഞത് KSRTC ബസ്സുകൾ സാധാരണ രീതിയിൽ സർവീസ് നടത്തുമെന്നാണ്. പക്ഷേ നിലവിലിപ്പോൾ നമുക്ക് കാണാനായി കഴിയുന്ന കാഴ്ച, ബസ്സുകളൊക്കെ സർവീസ് നടത്താതെ അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. ദീർഘദൂരം യാത്ര ചെയ്യേണ്ട ബസ്സുകളുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, Kozhikode KSRTC bus സ്റ്റാൻഡിലേക്ക് വയനാട്ടിലേക്ക് പോകേണ്ട നിരവധി പേർ എത്തുന്നൊരു സ്ഥലം കൂടിയാണ്. അതിനാൽ തന്നെ വയനാട്ടിലേക്ക് പോകേണ്ടവരൊക്കെ വലിയ ബുദ്ധിമുട്ടിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, നിരവധി പേർ ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട് ബസ്സിന്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു പണിമുടക്കിനെ കുറിച്ച് അറിയാത്തവരാകാം, അല്ലെങ്കിൽ മന്ത്രി ഇക്കാര്യത്തിൽ KSRTC ബസ്സുകൾ സാധാരണ നിലയിൽ സർവീസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു, അത് വിശ്വസിച്ചെത്തിയവരാകാം. ചേട്ടൻ എങ്ങോട്ട് പോകാൻ നിൽക്കുക?
ഇന്നിപ്പോൾ ഉണ്ട് കാസർഗോഡ്.
കാസർഗോഡ്. ബസ് കാത്തുകയാണ്.
ബസ് കാത്തിരിക്കുന്നു.
ബസ് ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നു? ഇന്ന് പണിമുടക്കാണെന്നുള്ള കാര്യം
പണിമുടക്കം തന്നെ, പക്ഷെ ഇവിടുന്ന് ഓടുന്നുണ്ടല്ലോ ബസ്, ചിലത് ഓടുന്നുണ്ട്, ചിലത് മാത്രം.
ചിലത് മാത്രം അല്ലേ? KSRTC ബസ്സുകളും പണിമുടക്കിന്റെ ഭാഗമാവുമെന്ന് അറിഞ്ഞത്.
പണിമുടക്കം ഭാഗമാണ്. അപ്പോൾ ഓടുന്നുണ്ട്. ഒരു ബസ് വന്ന് കുറച്ച് നേരത്തെ പോയി.
കുറേ സമയമായി ഇപ്പൊ കാത്തിരിക്കുന്നത്.
ഇവിടുന്ന് പോകുന്നില്ല, വേറെ തിരുവനന്തപുരത്ത് വരുന്ന ബസ്സൊക്കെ പോകുന്നു.
ഇതിപ്പോ കുറേ സമയമായി ചേട്ടൻ ഇവിടെ കാത്തിക്കാൻ തുടങ്ങി.
ആ, ഞാൻ കുറേ.
കുറേ സമയമായി അല്ലേ? ഏതായാലും ചിലർ ഇതുപോലെ കാസർഗോഡേക്കൊക്കെ പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്, അതായത് വയനാട്ടിലേക്കൊക്കെ ഏറ്റവും അധികം നമുക്കറിയാം KSRTC ബസ്സുകളാണ് വയനാട്ടിലേക്ക് ഏറ്റവും അധികം ആൾക്കാർ ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ അങ്ങോട്ടേക്കൊക്കെ പോകുന്നവർ നിരവധിയായി ഈ kozhikode ബസ് സ്റ്റാൻഡിലെത്തി, KSRTC bus സ്റ്റാൻഡിലെത്തി കാത്തിരിക്കുന്നുണ്ട്. ഏതായാലും ഈ യാത്രക്കാരെ വലിയ രീതിയിൽ ഈ പണിമുടക്ക് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിലവിലിപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത് kozhikode ബസ് സ്റ്റാൻഡിൽ നിന്ന്, KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മലയോര മേഖലയിലേക്ക് പോകുന്നവരൊക്കെ വലിയ ബുദ്ധിമുട്ടിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചേട്ടൻ എങ്ങോട്ട് പോകാൻ?
അഭിജിത്ത്, ഒരു തുടർന്നോളൂ.
പറഞ്ഞോ.
എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ കാസർഗോഡ്. കാസർഗോഡ്.
കാസർഗോഡേക്ക്. വാഹനം കാത്തിക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ല.
കാത്തിരിക്കുവാ, വന്നിട്ടില്ല.
എപ്പോ വന്നിരിക്കുന്നത് ഇവിടെ?
വന്നിട്ട് ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി. ഇതുവരെ ബസ്സുകളൊന്നും പോയിട്ടില്ലല്ലോ അല്ലേ?
വന്നിട്ടില്ല.
ഇന്ന് പണിമുടക്കാണ് എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നില്ലേ?
അറിഞ്ഞുകൊണ്ട് വന്നു.
എവിടുന്ന് വരിക?
എറണാകുളം.
എറണാകുളത്ത് അല്ലേ? വേറെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല അല്ലേ?
വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലും ബദൽ മാർഗം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്യാണ്.
പ്രതീക്ഷിക്കുന്നു, പ്രതീക്ഷിച്ചു.
വെങ്കി, ഇത് കാണുക, ഇതുപോലെ നിരവധി പേർ ഇവിടെയുണ്ട്. അതിനാൽ തന്നെ ഈ പണിമുടക്ക് ആൾക്കാരെ ബുദ്ധിമുട്ടിലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരവധി പേർ നമുക്ക് കാണാം ഇവിടെ ഇരിക്കുന്നു. അവർ ഒരു മണിക്കൂറിലധികമായി ആ ചേട്ടൻ കാത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എറണാകുളത്ത് നിന്ന് എത്തിയതാണ്. ഇവിടെ കാസർഗോഡ് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഏതെങ്കിലും തരത്തിൽ ഗതാഗത മാർഗങ്ങളുണ്ടോ, ബദൽ സംവിധാനങ്ങളുണ്ടോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ കൂടിയാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. വെങ്കി,
യെസ്, ഒരു ക്ലാരിഫിക്കേഷൻ കൂടി വേണം അഭിജിത്ത്. ഈ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ ഈ BMS സംഘടനകളുടെ പ്രതിനിധികളൊക്കെ അവരൊക്കെ ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നു. kozhikode അങ്ങനെയുണ്ടോ? അങ്ങനെയെങ്കിൽ കുറച്ച് ബസ്സുകളെങ്കിലും ഓടാനുള്ളൊരു സാധ്യതയില്ലേ?
വെങ്കി, നിലവിൽ ഇപ്പോൾ ഇവിടേക്ക് KSRTC ജീവനക്കാർ ആരും എത്തിയതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. നമ്മുടെ ഇവിടെ അന്വേഷിച്ചപ്പോൾ, ഡിപ്പോയിൽ അന്വേഷിച്ചപ്പോഴും ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിച്ചത്. ഇവിടെ നിന്ന് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ഒരു വാഹനവും പുറപ്പെട്ടിട്ടുമില്ല. ചില വാഹനങ്ങൾ തിരുവനന്തപുരത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. പക്ഷേ Kozhikode KSRTC bus സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങളൊന്നും സർവീസ് നടത്തുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയ കാര്യം.
ഓക്കെ അഭിജിത്ത്, എന്തായാലും Kozhikode ഉം തമ്പാനൂരിലെ സ്ഥിതി തന്നെയാണ് ഉള്ളത്. അതായത് ആളുകൾ നിരവധി പേര് എത്തിയിട്ടുണ്ട് അവിടെ. യാത്രക്കാർ അറിഞ്ഞും അറിയാതെയൊക്കെ എത്തിയ ആളുകളുണ്ട്. പക്ഷേ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ഇരിക്കുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ കണ്ടു, എറണാകുളത്ത് നിന്ന് എത്തിയ ആളാണ്, കാസർഗോട്ടേക്ക് പോകാനുള്ള കാത്തിരിപ്പിലാണ്. പക്ഷെ എന്ത് ചെയ്യുന്നറിയില്ല, കാത്തിരിക്കാനേ നിവർത്തിയുള്ളൂ എന്നാണ് പറയുന്നത്. അഭിജിത്ത് മുഴക്കുന്നാണ് Kozhikode നിന്നുള്ള സാഹചര്യങ്ങൾ കാണിച്ചു തന്നത്.